നെയ്യാറ്റിൻകരയിൽ പണം ബാങ്ക് ട്രാൻസ്ഫർ നടത്തിയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആറ് മൊബൈൽ ഫോണുകൾ കടത്തിയ കേസിലെ ഹൈടെക് കള്ളൻ പിടിയിലായി. കോഴിക്കോട് സ്വദേശി ഇജാസ് അഹമ്മദിനെ പിടികൂടിയത് തമ്പാനൂരിൽ മറ്റൊരു മോഷണത്തിനിടെയാണ്. നവംബർ ഇരുപത്തിയഞ്ചിനാണ് ഒരു മണിക്കൂറിനിടയിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്കുള്ള ആറ് ഫോണുകൾ തട്ടി പ്രതി കടന്നുകളഞ്ഞത്. നെയ്യാറ്റിൻകര അക്ഷയ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ആർ എസ് ബി മൊബൈൽ ഷോപ്പിലായിരുന്നു കള്ളന്റെ ഹൈടെക് മോഷണം. നെയ്യാറ്റിൻകരയിൽ പുതുതായി ആരംഭിക്കുന്ന സ്വകാര്യ തുണി വ്യാപാര കമ്പനിയുടെ മാനേജരാണെന്ന് പരിചയപ്പെടുത്തിയായിരുന്നു പ്രതി ഒരേ തരത്തിലുള്ള രണ്ട് തരം ഫോണുകൾ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വാങ്ങിയത്. ബിൽ നൽകിയ ഉടൻ തന്നെ പണം എച്ച് ഡി എഫ് സി ബാങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞ് മടങ്ങി. മുക്കാൽ മണിക്കൂറിന് ശേഷം ട്രാൻസ്ഫർ ചെയ്ത സ്ലിപ്പുമായി എത്തി പ്രതി ആറു മൊബൈലുകളുമായി മടങ്ങുകയും ചെയ്തു. അരമണിക്കൂർ കഴിഞ്ഞിട്ടും അക്കൗണ്ടിൽ പണമെത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കിയ കട ഉടമ ബാങ്കിലെത്തി പരിശോധിക്കുമ്പോഴാണ് കള്ളി വെളിച്ചത്തിലാകുന്നത്. ബാങ്കിലെ തിരക്കിനിടയിൽ ബാങ്ക് ജീവനക്കാരോട് തിരക്കഭിനയിച്ച ശേഷം കള്ളൻ കഴക്കൂട്ടം ബ്രാഞ്ചിൽ തുടങ്ങിയ അക്കൗണ്ട് നമ്പർ എഴുതി തിരക്കു കാണിച്ച് ബാങ്ക് ട്രാൻസ്ഫർ നടത്തിയാൽ മതിയെന്ന് ബാങ്ക് അധികൃതരെ പറഞ്ഞു പറ്റിച്ച ശേഷം സ്ലിപ്പിൽ ബാങ്കിന്റെ സീല് വാങ്ങി കടയിലെത്തി മൊബൈൽ ഫോണുമായി കടക്കുകയായിരുന്നു. പ്രതിക്കെതിരെ സമാനമായ പതിനഞ്ചിലധികം കേസുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു.